Hey guys, welcome back to my channel. അപ്പം നമ്മുടെ സേറ ബേബിയുടെ ബർത്ത്ഡേക്ക് ഇനി വെറും 15 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം ഞങ്ങൾ ഇന്നാണ് ആ ഡിസിഷൻ ഞങ്ങളെടുത്തത്. അതായത് birthday നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം എന്ന ഡിസിഷൻ എടുത്തത് ഇന്നാണ്. സോ നമ്മുടെ പ്രിപ്പറേഷൻസൊക്കെ നമുക്ക് വേഗം വേഗം ചെയ്യണം, സമയം തീരെയില്ല. അപ്പോൾ ഒരാൾ ഇതേ വന്നിട്ടുണ്ട്, ഞാൻ കൂടെ വരാം സഹായിക്കാൻ, നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് സാറും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറേ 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 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കൊച്ചു ബർത്ത്ഡേ പാർട്ടിയാണ്, പക്ഷെ നമുക്കത് വലിയൊരു കാര്യമാണ് കേട്ടോ. കുറച്ച് ആൾക്കാരാണെങ്കിൽ നമുക്കത് വലിയൊരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ എന്തൊരു ഫംഗ്ഷൻ നടന്നാലും ഇതുപോലൊരു ഡയറിയിൽ എല്ലാം നോട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ്, കല്യാണം, അതുപോലെ വളകാപ്പ്, സാറയുടെ ബാപ്റ്റിസം, ഈ 4 പരിപാടിയുടെ ഡീറ്റെയിൽസും ഈ ഡയറിയിലുണ്ട്. ആരൊക്കെ വിളിക്കണം, ഫുഡ് എത്രയാണ്, കാറ്ററിംഗ്, ഡെക്കറേഷൻ, നമ്മുടെ ഫുൾ എക്സ്പെൻസ് ഇതിലുണ്ടായിരിക്കും. പ്ലസ് ഗസ്റ്റുകളുടെ എണ്ണം, ഇൻവൈറ്റ് ചെയ്യുന്നത്, കാര്യങ്ങൾ, അങ്ങനെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡയറിയാണ് ഈ ഡയറി. ഇതെൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരു 4 വർഷത്തോളമായിട്ടുണ്ട് ഈ ഡയറി എൻ്റെ കയ്യിൽ. നമ്മുടെ ഫങ്ഷൻസ് എല്ലാം നോട്ട് ചെയ്യുന്നൊരു ഡയറിയാണിത്. ഗസ്റ്റുകളെ നമ്മൾ വിളിക്കുമ്പോൾ ഒരു ഇൻവിറ്റേഷൻ കാർഡ് കൂടെ വേണ്ടേ? സോ ഞാൻ എൻ്റെ എല്ലാ ഫങ്ഷൻസിനും കാർഡ് ഉണ്ടാക്കാറുണ്ട്. ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്യാറ്. അപ്പം ഞാൻ സാറയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത കാർഡാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ ഗസ്റ്റിനൊക്കെ വിളിച്ച് ബാക്കിയും കുറേ കാര്യങ്ങളുണ്ട്. ബർത്ത്ഡേക്ക് ആവശ്യമുള്ള ഡെക്കോർ ഐറ്റംസ് വാങ്ങിക്കണം, അതുപോലെ തന്നെ കേക്ക് ഓർഡർ ഏൽപ്പിക്കണം, കേറ്ററിങ്ങിൽ നമ്മൾ ഫുഡ് കൊടുക്കണം, പ്ലസ് ഡ്രിങ്ക്സ്. പിന്നെ വീട്ടിലോട്ട് അറിയാലോ, നമ്മുടെ വീട്ടിലൊരു ഫാമിലി ഫങ്ഷൻ നടക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വേണ്ടി വരും. അങ്ങനെ അങ്ങനെ എല്ലാം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെക്കണം. ലാസ്റ്റ് മിനിറ്റ് ഹറിബറി അടിച്ചിട്ട് ഓടിപ്പോയിട്ട് വാങ്ങിക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഞാനൊരു 1 വീക്ക് മുന്നേ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ക്യാരക്ടറാണ് എനിക്ക്. അപ്പോൾ സാർ അതിനൊന്നും സമ്മതിക്കുന്നില്ല. ഞങ്ങളൊരു 2-3 ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മൾ സാറയുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഓർഡർ ചെയ്ത കൊറിയർ ഫുൾ വന്നത് ആ ടൈമിലാണ്. പല പല വ്യത്യസ്ത ദിവസങ്ങളിലായിട്ടാണ് ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാം വന്നത് ഈ 3 ദിവസങ്ങളിലാണ് അടുപ്പിച്ചെത്തിയത്. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലൊരു ആൻറ്റി ഉണ്ട്. ആൻറ്റിയുടെ അടുത്ത് ഞാനതൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞു. കൃത്യസമയത്ത് OTP ഞാൻ പറഞ്ഞു കൊടുക്കും. ഈ ആൻറ്റിയാണ് എല്ലാം നമുക്ക് വേണ്ടി കളക്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീരെ സമയം കളഞ്ഞില്ല, നമ്മൾ വേഗം അത് എടുത്തുകൊണ്ട് വന്നു. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസം എന്ന് പറയണത് 28-ാം തീയതി കേട്ടോ. ബർത്ത്ഡേയുടെ ജസ്റ്റ് ഒരു 3 ഡേയ്സ് മുന്നാണ് ഇതൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ 3 ഡേയ്സാണ്, അതിൻ്റെ ഉള്ളിലാണ് ഈ കൊറിയറൊക്കെ വന്നിട്ടുള്ളത്. പ്ലസ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസവും ഒരു 5-6 കൊറിയർ വന്നായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പം ഞാനതൊക്കെ ഈ ബാഗിലാണ് കൊണ്ടുവച്ചത്, അല്ലെങ്കിൽ സാർ അതൊരു വിധാക്കും. അപ്പം ഞാൻ ആ ബാഗിലൊക്കെ അടക്കി പറക്കി വെച്ചു അൺബോക്സ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും അത് വീഡിയോ ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ബേബീസിനൊക്കെ ബർത്ത്ഡേ ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാമല്ലോ. അപ്പം നമ്മുടെ ഈ ബാഗാണ് കേട്ടോ. ഈ ബാഗ് ഞാൻ ലാസ്റ്റ് ടൈം എടുത്തത് എൻ്റെ ഹണിമൂണിന് പോയപ്പോഴായിരുന്നു ഈ ബാഗ് എടുത്തത്. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഈ ബാഗ് എൻ്റെ കൈ കൊണ്ട് തൊടുന്നത്.
അപ്പം നമ്മുടെ കൂടെ അൺബോക്സ് ചെയ്യാനായിട്ട് സാറ കൂടെ ഉണ്ട് കേട്ടോ. സാറുള്ള കാരണം ഇത് എങ്ങനെ തുടങ്ങും എങ്ങനെ അവസാനിപ്പിക്കുന്നത് എനിക്ക് പോലും അറിയില്ല. അവൾ എങ്ങനെ ഇരിക്കും, നല്ല രീതിക്ക് ഇരിക്കുന്നു. അപ്പോൾ അത് നമുക്കൊരു കുട്ടി പാക്കറ്റിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു 15-16 സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഐറ്റം എന്നുള്ളത് എനിക്ക് പോലും ഓർമ്മയില്ല. ഇതിൽ വന്നിട്ടുള്ളത് ബലൂൺസ് ആണ് കേട്ടോ. അതുപോലെ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ബാനർ, പിന്നെ എന്തോ ഗിൽറ്റ്, എന്തൊക്കെയൊക്കെയോ, പിന്നെ അതിൻ്റെ ഉള്ളിലിടാവുന്ന വയറ്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി ആയി നെക്സ്റ്റ് പാക്ക് എന്താണെന്ന്. അപ്പം ഞാൻ വീണ്ടും ഒരു കുട്ടി പാക്കറ്റ് എടുത്തു. അതിൽ വന്നിട്ടുള്ളത് എക്സ്ട്രാ കുറച്ച് ബലൂണാട്ടോ. അതായത് നമ്മുടെ പാക്കറ്റിലാകെ കുറച്ച് 15ഓ 20 അങ്ങോട്ട് ബലൂൺ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എക്സ്ട്രാ കുറച്ചും കൂടി ബലൂൺസ് സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ബലൂൺസ് തന്നെ. അപ്പം ഞാനതെടുത്ത് സാർക്ക് കൊടുത്തു. അപ്പം ഇത്തിരി വാശിയും കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് ആ ക്യാമറ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം അതിൽ നിന്ന് ഞാനൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബലൂൺ ഞാൻ അവൾക്ക് ഇങ്ങനെ കളിക്കാനായിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരെണ്ണം വീർപ്പിച്ചും കൊടുത്തു. ഇനി അത് കുറച്ച് നേരം അത് പിടിച്ചിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് പാക്കറ്റ്, ഈ പാക്കറ്റിൻ്റെ വലിപ്പം കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഗസ് ചെയ്യാൻ പോലും എനിക്ക് പറ്റുന്നില്ല. കുറേ പാക്കറ്റ്സ് ഓർഡർ ചെയ്ത കാരണം എന്താണെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അപ്പം ഇതിൽ വന്നിട്ടുള്ളത് സാറയുടെ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഡ്രസ്സും അതുപോലെ തന്നെ ഒരു ചിറകും പിന്നെ ഒരു മാജിക് സ്റ്റിക്ക്, ഒരു കിരീടം, അങ്ങനെയൊക്കെ ഒരു സംഭവം. ഞാനത് എൻ്റെ ഏതോ ഒരു മൈൻഡിൽ ഞാനത് ഓർഡർ ചെയ്തതാണ്. പിന്നെ ഞാൻ ആ കാര്യം മറന്നു. പിന്നെ ഇപ്പോഴാണ് സാധനം കിട്ടിയപ്പോഴാണ് ഞാനത് എനിക്ക് മനസ്സിലായത്, ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ എന്നുള്ളത്. അടുത്തത് ഇത്തിരി വലിയൊരു ബോക്സാണ്, ബോക്സല്ല പാക്കറ്റ്. അപ്പോൾ ഈ പാക്കറ്റിൽ എന്താണെന്ന് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആണ്, എന്താ സാധനം എന്നറിയാം. ഇതൊരു ഫയലൊക്കെ പോലെ വന്നേ. അപ്പം ഞാൻ ഫയലൊന്നും ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, പിന്നെ എന്താണ് സംഭവം എന്ന്. പിന്നെയാണ് എനിക്ക് ആ നഗ്ന സത്യം മനസ്സിലായത്. ഇത് വണ്ണെന്ന് എഴുതിയിട്ടുള്ളൊരു പെട്ടികളില്ലേ, അതായത് നമ്മൾ ഉണ്ണികളുടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ONE എന്ന് എഴുതിയിട്ട് ഓരോരോ ബോക്സുകളാക്കിയിട്ട് ഇങ്ങനൊരു സംഭവമില്ലേ, അതാണ് ഈ ഐറ്റം വന്നിട്ട്. പക്ഷേ ഇതെങ്ങനെയാണ് വെക്കാമെന്ന് എനിക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ല. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് വെക്കണം. അപ്പം ഞാനിത് ഇത്രയും വലിയ തലവേദനയാവുമെന്ന് അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ച ആ ബോക്സ് ബോക്സായിട്ടാവും കിട്ടുക എന്നാണ് എൻ്റെ വിചാരമായിരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതിലെന്തിട്ടാണോ ഷേപ്പ് കണ്ടിട്ടൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. സോ ഇത് തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ഉള്ളൊരു കത്തിയും പിന്നെ ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് മറ്റേ സിമെൻറ്റൊക്കെ തേച്ചിട്ട് നമ്മളിങ്ങനെ വാർക്കില്ലേ അതുമാതിരത്തെ സാധനമൊക്കെ പോലെ തോന്നി. അത് നമുക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ളൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ സ്ഥിരം എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് അവർ തരുന്ന ഇതാണ് വാങ്ങിക്കാറ്. സോ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരു കത്തി വാങ്ങിച്ചു. പിന്നെ ഇത് നമുക്ക് ബലൂൺ വീർപ്പിക്കുമ്പോൾ കവിളൊക്കെ നല്ല വേദന എടുക്കും. എനിക്ക് എപ്പോഴും സ്ഥിരമുള്ളതാണ്, എന്തെങ്കിലും ഫങ്ഷൻസിന് ബലൂൺ വീർപ്പിച്ച് കവിൾ വേദന എടുക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാനിങ്ങനെ കാറ്റ് നിറയ്ക്കുന്നൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പാക്കറ്റ് കത്രിക ഉണ്ടെങ്കിലും എനിക്ക് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ച് കീറി പൊളിക്കണം, എന്നാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ പൊളിക്കുന്നതാണ് ഇഷ്ടം. കത്രിക ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ്ങിന് കട്ട് ചെയ്യും. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു ഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്. ഫ്ലവറല്ല, ഇലകളാണത്. നമ്മുടെ ഹാളിലും അവിടെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇതൊക്കെ എപ്പോഴാണ് ഓർഡർ ചെയ്തതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല. ഏതോ ഒരു സമയത്ത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് പാക്കറ്റ് വന്നിട്ടൊരു വലിയൊരു പാക്കറ്റാണ്. ഇതിനുള്ളിൽ എന്താണ് ഒരു ബെഡ്ഷീറ്റൊക്കെ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. പിന്നെയാണ് മനസ്സിലായത് കേർട്ടൻ ആയിരുന്നു നമ്മുടെ ഹാളിൽ.
കേർട്ടൻ നമ്മളൊരു വൈറ്റും ബ്ലൂ ആയിരുന്നു കേർട്ടൻ, അത് മാറ്റിയിട്ടൊരു ക്രീം കളർ കേർട്ടൻ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 കേർട്ടൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ്. അങ്ങനെ ഇത്രയ്ക്കും സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. സാറയുടെ ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള ഇത്ര സാധനങ്ങളുള്ളൂ. ബാക്കിയുള്ളത് നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമുള്ളതും പ്ലസ് എനിക്ക് കുറച്ച് സാധനങ്ങളും എൻ്റേതായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അൺബോക്സ് ചെയ്യുമ്പോൾ ഞാനും സാറും ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ടത് ഞാൻ എൻ്റെ 8 month pregnant ആയിരിക്കുമ്പോൾ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ സാറയ്ക്ക് ആവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് ഞാൻ ലാസ്റ്റ് ടൈം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നാണ് കേട്ടോ ഇടുന്നത്. അതിനുശേഷം പിന്നെ ഇത്രയധികം പ്രോഡക്റ്റ്സ് നമ്മൾ മേടിക്കുന്നത് സാറയുടെ ബർത്ത്ഡേക്കാണ് കേട്ടോ. അപ്പോൾ സാറ അതിനുള്ള ഒരു കുരുത്തക്കേടൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഏകദേശം ഇത്രയാണ്. നമ്മുടെ സാറയുടെ ബർത്ത്ഡേ വരുന്നത് October 1st. അപ്പോൾ നമ്മുടെ എല്ലാ ഫാമിലിനെയും ഞാൻ എൻ്റെ സാറയുടെ ബർത്ത്ഡേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സോ നിങ്ങളെല്ലാവരും സാറയ്ക്ക് വേണ്ടി ബ്ലെസ് ചെയ്യണം, സാറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് സൂൺ ബർത്ത്ഡേ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. Also thank you for watching. Bye.